മുടിക്ക് നല്ല തിളക്കം നൽകാനും താരൻ മാറാനും ഒരു ടിപ്പ് പറഞ്ഞു തന്നാലോ? നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ചെയ്യാവുന്നതാണ്. വിശദീകരിക്കുന്നു Ethnic Beauty Court. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 4 സ്പൂൺ ചായപ്പൊടി 1 കപ്പ് വെള്ളത്തിലിട്ട് 5 മിനിറ്റ് തിളപ്പിക്കണം. നന്നായി തിളച്ചാൽ മാത്രമേ ചായപ്പൊടിയുടെ ഗുണം മുടിയിൽ കിട്ടുകയുള്ളൂ. ഇത് തണുത്ത ശേഷം അരിച്ചെടുക്കുക. അതിലേക്ക് ഒരു പിടി കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില, കഴുകി വൃത്തിയാക്കിയ 10 ചെമ്പരത്തിയില ഇവയെല്ലാം കൂടി മിക്സിയിലെ ജാറിലിട്ട് അരച്ചെടുക്കുക. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ മിക്സ് തലയിൽ എണ്ണ തേച്ച് 10 മിനിറ്റിന് ശേഷം തേച്ച് പിടിപ്പിക്കുക. 30 മിനിറ്റ് കഴിഞ്ഞ് തല കഴുകുക. മുടിയിലെ അഴുക്കും മറ്റും പോകാനും മുടി നല്ല സ്മൂത്ത് ആകാനും ഇത് വളരെ നല്ലതാണ്. ആദ്യം തലയോട്ടിയിലും പിന്നെ മുടിയുടെ അറ്റം വരെയും തേക്കുക. ഇത് തേച്ചാൽ ഷാംപൂ പോലുള്ളവ ഉപയോഗിക്കരുത്. ഇങ്ങനെ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഇത് ഉപയോഗിക്കുക. ചായപ്പൊടി. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ടാനീസ് എന്ന ഘടകമാണ് ചായക്ക് ഇരുണ്ട നിറം നൽകുന്നത്. അന്തരീക്ഷ മലിനീകരണം, ബാക്ടീരിയകളുടെ ആക്രമണം എന്നിവയിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാൻ ഇതിന് കഴിവുണ്ട്. കറിവേപ്പില. കറിവേപ്പിലയിൽ അവശ്യ പോഷകങ്ങൾ, വിറ്റാമിനുകൾ, പ്രോട്ടീനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് തലയോട്ടിയെ പോഷിപ്പിക്കാനും മുടികൊഴിച്ചിൽ തടയാനും സഹായിക്കുന്നു. കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് തുടങ്ങിയ പോഷകങ്ങൾ മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ചെമ്പരത്തിയില മുടിക്ക് ബലവും ആരോഗ്യവും കറുത്ത നിറവും നൽകുന്നു. മുടി തഴച്ചു വളരാൻ പണ്ട് മുതൽക്കേ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ചെമ്പരത്തി. പൊടിയും മറ്റും അടിഞ്ഞുള്ള അഴുക്കുകൾ നീക്കാനും ചെമ്പരത്തി താളി പ്രയോജനകരമാണ്. നീളമുള്ള മുടിയും തിളക്കമുള്ള മുടിയും എല്ലാവരുടെയും സ്വപ്നമാണ്. പ്രകൃതിദത്ത രീതിയിൽ മുടിയുടെ സൗന്ദര്യം നിലനിർത്താനും ഇവയ്ക്ക് സാധിക്കും. ഈ അറിവുകൾ പൊതുസമൂഹത്തിന് ഷെയർ ചെയ്യൂ. Ethnic Beauty Court. എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 4 സ്പൂൺ ചായപ്പൊടി 1 കപ്പ് വെള്ളത്തിലിട്ട് 5 മിനിറ്റ് തിളപ്പിക്കണം. നന്നായി തിളച്ചാൽ മാത്രമേ ചായപ്പൊടിയുടെ ഗുണം മുടിയിൽ കിട്ടുകയുള്ളൂ. ഇത് തണുത്ത ശേഷം അരിച്ചെടുക്കുക. അതിലേക്ക് ഒരു പിടി കഴുകി വൃത്തിയാക്കിയ കറിവേപ്പില, കഴുകി വൃത്തിയാക്കിയ 10 ചെമ്പരത്തിയില ഇവയെല്ലാം കൂടി മിക്സിയിലെ ജാറിലിട്ട് അരച്ചെടുക്കുക. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ മിക്സ് തലയിൽ എണ്ണ തേച്ച് 10 മിനിറ്റിന് ശേഷം തേച്ച് പിടിപ്പിക്കുക. 30 മിനിറ്റ് കഴിഞ്ഞ് തല കഴുകുക. മുടിയിലെ അഴുക്കും മറ്റും പോകാനും മുടി നല്ല സ്മൂത്ത് ആകാനും ഇത് വളരെ നല്ലതാണ്. ആദ്യം തലയോട്ടിയിലും പിന്നെ മുടിയുടെ അറ്റം വരെയും തേക്കുക. ഇത് തേച്ചാൽ ഷാംപൂ പോലുള്ളവ ഉപയോഗിക്കരുത്. ഇങ്ങനെ ആഴ്ചയിൽ 2-3 പ്രാവശ്യം ഇത് ഉപയോഗിക്കുക. ചായപ്പൊടി. തേയിലയിൽ അടങ്ങിയിരിക്കുന്ന ടാനീസ് എന്ന ഘടകമാണ് ചായക്ക് ഇരുണ്ട നിറം നൽകുന്നത്.
അന്തരീക്ഷ മലിനീകരണം, ബാക്ടീരിയകളുടെ ആക്രമണം എന്നിവയിൽ നിന്നും ചർമ്മത്തെ സംരക്ഷിക്കാൻ ഇതിന് കഴിവുണ്ട്. കറിവേപ്പില. കറിവേപ്പിലയിൽ അവശ്യ പോഷകങ്ങൾ, വിറ്റാമിനുകൾ, പ്രോട്ടീനുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഇത് തലയോട്ടിയെ പോഷിപ്പിക്കാനും മുടികൊഴിച്ചിൽ തടയാനും സഹായിക്കുന്നു. കാൽസ്യം, ഇരുമ്പ്, ഫോസ്ഫറസ് തുടങ്ങിയ പോഷകങ്ങൾ മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. ചെമ്പരത്തിയില മുടിക്ക് ബലവും ആരോഗ്യവും കറുത്ത നിറവും നൽകുന്നു. മുടി തഴച്ചു വളരാൻ പണ്ട് മുതൽക്കേ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ് ചെമ്പരത്തി. പൊടിയും മറ്റും അടിഞ്ഞുള്ള അഴുക്കുകൾ നീക്കാനും ചെമ്പരത്തി താളി പ്രയോജനകരമാണ്. നീളമുള്ള മുടിയും തിളക്കമുള്ള മുടിയും എല്ലാവരുടെയും സ്വപ്നമാണ്. പ്രകൃതിദത്ത രീതിയിൽ മുടിയുടെ സൗന്ദര്യം നിലനിർത്താനും ഇവയ്ക്ക് സാധിക്കും. ഈ അറിവുകൾ പൊതുസമൂഹത്തിന് ഷെയർ ചെയ്യൂ. Ethnic Beauty Court.